ദീനുൽ ഇസ്ലാം നിലനിൽക്കാൻ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെന്തിനാ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ യുദ്ധം ചെയ്തത്? ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നപ്പോൾ ജിബ്രീലിനോട് അലൈഹി ഇസ്ലാം നബി തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീലേ, നിങ്ങൾ ധാരാളം പ്രാവശ്യം ദുന്യാവിൽ വന്നിട്ടുണ്ടല്ലോ, പല നബിമാരുടെ അടുത്തും വന്നിട്ടുണ്ടല്ലോ, അതിലേറ്റവും കൂടുതലായി മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരനുഭവം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറഞ്ഞത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തേ ഉണ്ടായി എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാനും രണ്ട് മലക്കുകളും മനുഷ്യരൂപത്തിൽ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നു. ഇബ്രാഹിം നബിൻ്റെ കാലത്താണ് ലൂത്ത് നബിയും സാലിഹ് നബിയൊക്കെ ഉണ്ടാകുന്നത്. മുഹമ്മദ് നബിയുടെ കാലത്ത് മാത്രമേ വേറെ നബിമാരില്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ നബിമാരുടെ കാലത്തും വേറെ നബിമാരുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.